നമ്പർ നോക്കട്ടെ.
അത് ഏതെങ്കിലും ജയിൽ പുള്ളികളെ കരുതുന്നു.
ഇതുവരെ പോലീസിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് ശേഷം അൻവർ നടത്തിയ പ്രതികരണങ്ങളടക്കം നമ്മൾ ഇതിനോടകം പലവരും കേട്ട് കഴിഞ്ഞു. അൻവറിന് ഏറ്റവും ഒടുവിൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് തന്റെ പോരാട്ടം തുടരുമെന്ന് തന്നെ അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടി
ഇതുവരെ ഈ പോലീസിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് ശേഷം അൻവർ നടത്തിയ പ്രതികരണങ്ങളടക്കം നമ്മൾ ഇതിനോടകം പലവരും കേട്ട് കഴിഞ്ഞു. അൻവറിന് ഏറ്റവും ഒടുവിൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് തന്റെ പോരാട്ടം തുടരുമെന്ന് തന്നെ അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. തവനൂരിലേത് ഒരു പുതിയ ജയിലാണ്, തുറന്ന ജയിലാണ് അനൂപ്. ഏറ്റവും സൽസ്വഭാവികളായിട്ടുള്ള തടവുകാരാണ് തവനൂരിൽ ഉള്ളത് എന്ന് പറയാറുണ്ട്. കാരണം ഒരു പുതിയ ജയിൽ എന്ന രീതിയിൽ അല്ലെങ്കിൽ തുറന്ന ജയിൽ എന്ന രീതിയിൽ
ആ.
തവനൂരിലേത് ഒരു പുതിയ ജയിലാണ്, തുറന്ന ജയിലാണ് അനൂപ്. ഏറ്റവും സൽസ്വഭാവികളായിട്ടുള്ള തടവുകാരാണ് തവനൂരിൽ ഉള്ളത് എന്ന് പറയാറുണ്ട്. കാരണം ഒരു പുതിയ ജയിൽ എന്ന രീതിയിൽ അല്ലെങ്കിൽ തുറന്ന ജയിൽ എന്ന രീതിയിൽ
ഒടുവിൽ ഒടുവിൽ അങ്ങ് ജ- ഒടുവിൽ അങ്ങ് ജയിലിലേക്ക്,
രാവിലെ രാവിലെ ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ എം എൽ എ?
ഒടുവിൽ അങ്ങ് ജയിലിലേക്കല്ലേ? എന്താണ് ഈ- എന്താണ് ഇത് പറ- എന്താ പറയാനുള്ളത്?
ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ?
ആ, അദ്ദേഹത്തെ ഒടുവിൽ അങ്ങ് ജ- ഒടുവിൽ അങ്ങ് ജയിലിലേക്ക്,
എം എൽ എ രാവിലെ രാവിലെ ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ എം എൽ എ?
ഒടുവിൽ അങ്ങ് ജയിലിലേക്കല്ലേ? എന്താണ് ഈ- എന്താണ് ഇത് പറ- എന്താ പറയാനുള്ളത്?
ജാമ്യ ഹർജി രാവിലെ കൊടുക്കുവോ?
ആ, അദ്ദേഹത്തെ ഒരു ഒരു വാക്ക് പോലും.